Thrissur Mulankunnathukavu railway സ്റ്റേഷനിൽ ട്രെയിൻ യാത്രക്കാരൻ ആംബുലൻസ് എത്താൻ വൈകിയതിനെ തുടർന്ന് പ്ലാറ്റ്ഫോമിൽ കിടന്ന് മരിച്ച സംഭവത്തിൽ എഡിജിപി ഇന്റലിജൻസ് റിപ്പോർട്ട് തേടി. എഡിജിപി പി വിജയനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പക്കൽ നിന്നും റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. സംഭവത്തിൽ ശ്രീജിത്തിനൊപ്പം ഉണ്ടായിരുന്ന യാത്രക്കാരുടെ മൊഴി രേഖപ്പെടുത്തുന്നത് തുടരുകയാണ്.
ആള് മരിച്ചു നീ പറയുന്നേ, ആള് മരിച്ചു എന്നാ പറയുന്നേട്ടാ. ഉത്തരവാദിത്തമുണ്ട് എനിക്ക്, എന്ത് ഉത്തരവാദിത്തമുണ്ട്? ഡോക്ടർ ചെക്ക് ചെയ്തിട്ട് ആള് മരിച്ചു എന്നാ പറയുന്നത്.
കഴിഞ്ഞയാഴ്ചയാണ് ചാലക്കുടി സ്വദേശിയായ ശ്രീജിത്ത് മുളങ്കുന്നത്തുകാവ് റെയിൽവേ സ്റ്റേഷനിൽ കിടന്ന് മരിച്ചത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിട്ടും ആംബുലൻസ് എത്താൻ വൈകുകയായിരുന്നു. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തതിന് പിന്നാലെയാണ് എഡിജിപി ഇന്റലിജൻസ് റിപ്പോർട്ട് തേടിയത്. റെയിൽവേ പോലീസ് എസ്പി ഷഹിൻഷയാണ് റിപ്പോർട്ട് തയ്യാറാക്കുക. കേസ് ആദ്യം അന്വേഷിച്ച തൃശൂർ റെയിൽവേ പോലീസ് എസ്ഐ നൌഷാദ്, നിലവിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ഷൊർണൂർ റെയിൽവേ പോലീസ് സിഐ രമേശ് എന്നിവരിൽ നിന്നും വിവരങ്ങൾ തേടിയിട്ടുണ്ട്. കേസിൽ ശ്രീജിത്തിന്റെ സഹയാത്രികയും സുഹൃത്തുമായ സൂര്യയുടെയും ശ്രീജിത്തിന് സിപിആർ നൽകിയ ട്രെയിൻ യാത്രക്കാരനായ ഡോക്ടർ അഭിനവിന്റെയും മൊഴിയെടുത്തു. തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശ്രീജിത്തിന്റെ മരണം സ്ഥിരീകരിച്ച ഡോക്ടറുടെയും മൊഴിയെടുക്കും. Kerala Vision News, Thrissur.